Hello, welcome back to my channel. അപ്പം നമുക്കിന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയുടെ റെസിപ്പി കാണാം. വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി തയ്യാറാക്കുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. പ്ളേറ്റ് കാലിയാകുന്ന വഴി അറിയില്ല. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇപ്പോൾ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടുന്ന സമയത്ത് വെണ്ടയ്ക്ക മേടിക്കുമ്പോൾ തന്നെ നല്ല ഇളം വെണ്ടയ്ക്ക നോക്കിയിട്ട് മേടിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വെണ്ടയ്ക്ക നല്ലതുപോലെ രണ്ട് മൂന്ന് വെള്ളത്തിലെങ്കിലും ഇതുപോലെ കഴുകിയെടുക്കുക. വെണ്ടയ്ക്കയിൽ നല്ല അഴുക്കുണ്ടാകും. അതുപോലെ ആദ്യം ഒരു വെള്ളത്തിൽ കഴുകിയിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഇതുപോലെ തന്നെ കഴുകിയെടുക്കുക. വെണ്ടയ്ക്കയുടെ മുൻവശത്തും പിൻവശത്തും ഉള്ള തണ്ട് നമുക്ക് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം വെണ്ടയ്ക്ക ഒന്ന് അരിഞ്ഞു കൊടുക്കാവുന്നതാണ്. വെണ്ടയ്ക്ക റൗണ്ട് ഷേപ്പിൽ അരിഞ്ഞു കൊടുക്കുകയാണെങ്കിൽ കുറച്ച് കനം കൂട്ടിയിട്ട് തന്നെ അരിഞ്ഞു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. തീരെയും കനം കുറച്ച് അരിഞ്ഞു കഴിഞ്ഞാൽ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി കുഴഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ അരിഞ്ഞു കൊടുക്കുന്ന സമയത്ത് കുറച്ച് കനം കൂട്ടിയിട്ട് തന്നെ അരിഞ്ഞു കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം മെഴുക്കുപുരട്ടി നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ വെണ്ടയ്ക്കെല്ലാം ഇവിടെ നല്ലതുപോലെ കുറച്ച് കനം കൂട്ടിയിട്ട് തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിനായിട്ട് ഒരു സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് കൊച്ചുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി മെഴുക്കുപുരട്ടി തയ്യാറാക്കുന്നതിനായിട്ട് ഒരു പാൻ സ്റ്റൗവിനകത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാനൊന്ന് ചൂടായി വരുന്ന സമയം കൊണ്ട് കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴത്തേനും കടുക് പൊട്ടിച്ച് ഒരു നുള്ള് ജീരകം ഇട്ട് കൊടുക്കാം. ജീരകം ഇട്ട് കൊടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, ജീരകം കൂടിപ്പോകാൻ പാടുള്ളതല്ല. അതുപോലെ തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള നല്ലതുപോലെ മൂത്ത് വരേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി. ചതച്ച് വെച്ചിരിക്കുന്ന കൊച്ചുള്ളിയും കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ സമയം കൊണ്ട് കുറച്ച് കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക അതിനകത്തോട്ട് തട്ടിക്കൊടുക്കാവുന്നതാണ്. വെണ്ടയ്ക്ക ആദ്യം തട്ടിക്കൊടുത്തിട്ട് ഇളക്കി കൊടുക്കുന്ന സമയത്ത് തീയൊന്ന് കൂട്ടി വെച്ചിട്ട് കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ വഴറ്റി കൊടുക്കുന്ന സമയത്ത് വെണ്ടയ്ക്കയിലെ വഴുവഴുപ്പെല്ലാം പെട്ടെന്ന് തന്നെ മാറി കിട്ടുന്നതായിരിക്കും. തീ നല്ലതുപോലെ കൂട്ടി വെച്ചിട്ട് തന്നെ ഇതുപോലെ തന്നെ കൈവിടാതെ തന്നെ നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. വെണ്ടയ്ക്കയുടെ നിറമൊക്കെ ജസ്റ്റ് ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് നേരത്തേക്കെങ്കിലും കൈവിടാതെ നല്ലതുപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ സമയം കൊണ്ട് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. അധികം എരിവില്ലാത്ത മുളക് പൊടി ചേർത്ത് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. മുളക് പൊടി ഒന്ന് ചൂടാക്കിയിട്ട് വെണ്ടയ്ക്കയായിട്ട് നല്ലതുപോലെ ഒന്ന് കൂട്ടി യോജിപ്പിച്ചെടുക്കാം. ഇതിനകത്തോട്ട് സ്വല്പം ഒന്ന് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയുടെ മണമൊക്കെ ഒന്ന് നല്ലതുപോലെ പിടിച്ചു വരുന്നതിനായിട്ട് വെണ്ടയ്ക്ക നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിനകത്തോട്ട് മെഴുക്കുപുരട്ടിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് രണ്ട് സെക്കൻഡ് നേരത്തേക്ക് കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുത്തേക്കാം. അപ്പോൾ ഉപ്പും വെളുത്തുള്ളിയുടെ മണമൊക്കെ വെണ്ടയ്ക്കയിൽ നല്ലതുപോലെ പിടിച്ച് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മെഴുക്കുപുരട്ടി ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത്രയേ ഉള്ളൂ. ടാറ്റാ.